കേരളത്തിൽ സർക്കാർ ആരോഗ്യ മേഖലയെ വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഒട്ടേറെ മികച്ച നേട്ടങ്ങൾ ആരോഗ്യ മേഖലയ്ക്ക് കൈവരിക്കാൻ കഴിഞ്ഞു എന്നുള്ള അഭിമാനവും നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഏറ്റവും ഒടുവിലായി ദേശീയ സർവേയിൽ രാജ്യത്ത് ഏറ്റവും കുറവ് ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം, മറ്റ് ഹെൽത്ത് ഇൻഡിസസ് ഒക്കെ തന്നെ കേരളമാണ് ഏറ്റവും മികച്ച നിലയിലുള്ളത്. പക്ഷേ ഇത് പ്രത്യേകമായിട്ട് എടുത്തു പറയാനുള്ള കാരണം, അമേരിക്കൻ ഐക്യനാടുകളേക്കാൾ, യു എസിനേക്കാൾ കുറഞ്ഞ ശിശുമരണ നിരക്കിലേക്ക് കേരളം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു നേട്ടം കൈവരിക്കുന്നതിന് അക്ഷീണമായി പ്രവർത്തിച്ച എല്ലാവരുടെയും പങ്ക് അതിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും അതിൽ പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. കൂടുതൽ കരുത്തോടുകൂടി നമ്മളൊരു ഒരു പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചാൽ അതിലും ബെറ്ററാകുക അടുത്ത വർഷം എന്നുള്ളതാണ് തീർച്ചയായിട്ടും നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതിന് നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. അപ്പോൾ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിലെ എല്ലാ മെഡി ജില്ലകളിലും മെഡിക്കൽ കോളേജുകൾ ഉള്ള ജില്ലയായിട്ട് കേരളം മാറി. ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ മാത്രം നാല് പുതിയ മെഡിക്കൽ കോളേജുകൾ നാല് ജില്ലകളിൽ ആരംഭിക്കാൻ കഴിഞ്ഞു. ഇരുപത് ഇരുപത്തി ഒന്ന് പുതിയ നഴ്സിംഗ് കോളേജുകൾ സർക്കാർ സർക്കാർ ഇതര മേഖലകളിൽ നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വാർത്തകളിൽ നിറയുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം, തീർച്ചയായിട്ടും ഇത് കേരളം കണ്ടെത്തുന്നതാണ്, പരിശോധനയിലൂടെ കണ്ടെത്തുന്നതാണ്. പ്രത്യേകിച്ച് നിപ്പയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ എല്ലാ മസ്തിഷ്ക ജ്വരവും പരിശോധിക്കണമെന്നുള്ള ഗൈഡ് ലൈൻ്റെ അടിസ്ഥാനത്തിൽ മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യുമ്പോൾ വൈറൽ പാനൽ ടെസ്റ്റ് നടത്തുകയും അത് നെഗറ്റീവാണെന്ന് കണ്ടെത്തിയാൽ പിന്നെ എന്തുകൊണ്ട് എന്നുള്ള അന്വേഷണത്തിലാണ് അമീബ കൊണ്ട് ഉണ്ടാകുന്നു എന്നുള്ളത് കാണുന്നത്. അതിലും ഒരു കാര്യം പറയട്ടെ, നെഗ്ലേറിയ കൊണ്ടാണ് ഈ മസ്തിഷ്ക ജ്വരം ഉണ്ടാകുന്നതെങ്കിൽ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊൻപത് ശതമാനമാണ് മരണനിരക്ക്. അക്കാന്തമീബ ആണെങ്കിൽ തീർച്ചയായിട്ടും അറുപത് ശതമാനമാണ് ആഗോളതലത്തിൽ. കേരളത്തിൽ മരണനിരക്ക് വളരെ ഗണ്യമായി കുറയ്ക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു നേട്ടമാണ്. കൂട്ടായിട്ടുള്ള പ്രവർത്തനം എല്ലാവരും, തദ്ദേശ സ്ഥാപനങ്ങളും മറ്റെല്ലാവരും ചേർന്നുകൊണ്ട് അത് ഈ ഘട്ടത്തിൽ നമ്മൾ നടത്തുകയാണ്. പൊതുസമൂഹവും തദ്ദേശ സ്ഥാപനങ്ങളും അതുപോലെ ഹരിത കേരളം മിഷനുമൊക്കെ ജലമാണ് ജീവൻ എന്ന വലിയൊരു ക്യാമ്പയിൻ കൂടി ഇതിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട്. ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇതാദ്യം കണ്ടെത്തുക, കൃത്യമായ ചികിത്സ നൽകുക, ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരേ സമയം അമീബിക് മസ്തിഷ്ക ജ്വരവും അതോടൊപ്പം തന്നെ ഫംഗസ് ബാധയും ബ്രെയിനിനുണ്ടായിട്ട് ഉണ്ടായ ഒരു കുട്ടി രക്ഷപ്പെട്ട, ഒരു വിദ്യാർത്ഥി രക്ഷപ്പെട്ട ലോകത്ത് തന്നെ ആദ്യമായിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഈ ഇതൊക്കെ പറഞ്ഞത് ആരോഗ്യ വകുപ്പ് ആരോഗ്യ മേഖലയിൽ ചെയ്യുന്ന വളരെ ദീർഘവീക്ഷണത്തോടെയുള്ള ഇടപെടൽ, ശാസ്ത്രീയമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ള നേട്ടങ്ങളിലും മൂന്നാലെണ്ണം മാത്രം ഓർമ്മയിൽ വന്നത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇന്നത്തെ ഈ ഒരു ഒരു ലൈവ് വാസ്തവത്തിൽ നിങ്ങൾ എല്ലാവരെയും അഭിസംബോധന ചെയ്യണമെന്ന് കരുതിയത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനാണ്. അതിലൊരു യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ തന്നെ തിരഞ്ഞെടുത്തതും അതിന് കാരണം ഇത്രയും അധികം ആയിരക്കണക്കിന് ആരോഗ്യ പ്രവർത്തകരാണ് നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും അതോടൊപ്പം പ്രത്യേകിച്ച് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ ഈ ഒരു ലൈവിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. നമുക്കൊപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകർക്കൊപ്പം തന്നെ ആരോഗ്യ സമൂഹത്തിനൊപ്പം തന്നെ പൊതുസമൂഹം കൂടി ഈ ഒരു വിഷയം അറിയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് കൂടിയിട്ടാണ് ഇത് ഈ നിലയിൽ തന്നെ സംസാരിക്കാമെന്നുള്ളത് കരുതിയത്. അപ്പോൾ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് അയ്യായിരത്തി നാനൂറ്റി പതിനഞ്ച് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ നമ്മൾ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത്. പഞ്ചായത്ത് തലത്തിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ നമ്മൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റി. താലൂക്ക് ഹോസ്പിറ്റൽ മുതൽ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ആരംഭിച്ചു. അവിടെ ഒ പി ഡി ട്രാൻസ്ഫോർമേഷൻ, അതുപോലെ തന്നെ പന്ത്രണ്ട് ഡയാലിസിസ് യൂണിറ്റുകൾ എന്നുള്ളതിൽ നിന്ന് നൂറ്റി ഇരുപത്തിയാറ് ഡയാലിസിസ് സെൻറ്റേഴ്സായിട്ട് മാറി. ജില്ലാ ആശുപത്രികളിൽ കാത്ത് ലാബുകൾ ഇപ്പോൾ ഏറ്റവും അവസാനം കാസർഗോഡും വയനാടും ഒക്കെ നമുക്ക് സ്ഥാപിക്കാനായിട്ട് കഴിഞ്ഞു. ഇനി ശേഷിക്കുന്നത് ഇടുക്കിയിലാണ്. ആലപ്പുഴയിലും ഉടനെ തന്നെ അത് പൂർത്തിയാക്കും. ഇടുക്കിയിൽ അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ജില്ലാ ആശുപത്രിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ, മെഡിക്കൽ കോളേജിൽ നമുക്ക് മികവിൻ്റെ കേന്ദ്രങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതാണ് നടക്കുന്നത്. അപ്പോൾ പഞ്ചായത്തിൽ ഒരു പഞ്ചായത്തിൻ്റെ ആരോഗ്യ കേന്ദ്രത്തിന് അതുകൂടാതെ മൂന്നോ നാലോ വാർഡുകൾ ചേരുന്നിടത്ത് അയ്യായിരം മുതൽ പതിനായിരം വരെ ജനസംഖ്യ ഉള്ള ആളുകൾക്കായിട്ട് ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രം എന്നുള്ള ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ തുടങ്ങിയത്. അയ്യായിരത്തി നാനൂറ്റി പതിനഞ്ച് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്ത് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഒട്ടേറെ നല്ല അനുഭവങ്ങൾ നമുക്കിവിടെ ഉണ്ട്. അതിലേറ്റവും എടുത്തു പറയുന്നത് അപ്പം ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. ഫെബ്രുവരി നാലാം തീയതി നമ്മൾ ആരംഭിച്ചൊരു ക്യാമ്പയിനുണ്ട്. ഒരു വർഷം നീളുന്ന ക്യാമ്പയിനാണ്. ആദ്യ മാസം പതിനഞ്ച് ലക്ഷം സ്ത്രീകളാണ് കേരളത്തിൽ സ്ക്രീനിങ്ങിന് വിധേയരായത്. ഇതിൽ നല്ലൊരു പങ്ക് നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലെയും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലെയും ഒക്കെ തന്നെ, കാരണം ആളുകളെ മൊബിലൈസ് ചെയ്യുന്നതിൽ ആ നിലയിൽ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ തന്നെ ക്യാൻസർ സ്ക്രീനിങ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങും നമുക്ക് ലഭ്യമാക്കാനായിട്ട് കഴിഞ്ഞു. നിങ്ങൾ ഓരോരുത്തരും അതിനനുസരിച്ച് എക്യൂപ്ഡാണ്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസം ക്യാൻസർ സ്ക്രീനിങ് നടത്തുന്നുണ്ട്. അപ്പോൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ രോഗപ്രതിരോധം, രോഗനിർമ്മാർജ്ജനം, ആരോഗ്യ സംരക്ഷണം ഇവ ലക്ഷ്യം വെച്ചാണ് വാസ്തവത്തിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ സ്ത്രീകളുടെ ആരോഗ്യത്തിന് പ്രത്യേകിച്ചും സവിശേഷമായ പ്രാധാന്യമാണ് നമ്മൾ നൽകി വരുന്നത്. അതിന് ഉദാഹരണമാണ് ഇപ്പോൾ ആരോഗ്യമാനന്ദം അകറ്റാം അർബുദം എന്ന ക്യാമ്പയിൻ എന്തിനാണ് ആരംഭിച്ചത്? ക്യാൻസറിനോടുള്ള പേടി മാറ്റാൻ. ആദ്യം തന്നെ സ്ക്രീനിങ് നടത്തി രോഗമുണ്ട് എന്നുള്ളത് ഉണ്ടെങ്കിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ആദ്യം കണ്ടെത്തുന്നത് കൊണ്ട് രോഗം പൂർണ്ണമായിട്ട് നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും ഭൂരിപക്ഷം കേസുകളിലും. അപ്പോൾ ആ ഒരു ക്യാമ്പയിൻ ആദ്യ മാസം സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സമർപ്പിച്ചത്. അതാണ് പതിനഞ്ച് ലക്ഷം സ്ത്രീകൾ ആദ്യത്തെ മാസം സ്ക്രീനിങ്ങിന് വിധേയരായി. വിവ, വിളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് കേരളം, സ്ത്രീകളിലെ വിളർച്ച കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ്. വിളർച്ച കണ്ടെത്തിയിട്ട് അതിനനുസരിച്ച് ചെറിയ തരത്തിൽ വിളർച്ചയുള്ളൂ എങ്കിൽ ആഹാരത്തിൽ അതിനനുസരിച്ച് മാറ്റം വരിക, ഡയറ്റ് അതനുസരിച്ച് ക്രമീകരിക്കുക എന്നുള്ളതാണ്. എന്നാൽ സിവിയർ ആയിട്ടുള്ള ഗുരുതരമായിട്ടുള്ള വിളർച്ചയുണ്ടെങ്കിൽ അതിൽ ഡോക്ടറുടെ ഉപദേശപ്രകാരം അതിന് മെഡിക്കേഷൻ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ വിളർച്ച നമ്മുടെ ആരോഗ്യാവസ്ഥകളെയൊക്കെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒരേപോലെ തന്നെ ഏത് വ്യക്തിയുടെയും ആകട്ടെ നമ്മുടെ ആരോഗ്യാവസ്ഥകളെ വളരെ ഗുരുതരമായി ബാധിക്കുന്ന ഒന്നാണ് വിളർച്ച എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു ക്യാമ്പയിൻ അത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്ത് പ്രത്യേകമായിട്ട് നമ്മൾ അത് ക്രമീകരിച്ച് അതും നടക്കുന്നുണ്ട്. ഈ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിക്കുകയും പ്രവർത്തനം മുന്നോട്ട് പോവുകയും ചെയ്തപ്പോൾ നമ്മളതിൽ വളരെ ഫലപ്രദമായ ചില മാറ്റങ്ങൾ കൊണ്ടുവരികയുണ്ടായി, അല്ലെങ്കിൽ ചില സംവിധാനങ്ങൾ ഒരുക്കുകയുണ്ടായി. അതിലൊന്നാണ് ചൊവ്വാഴ്ചകളിലെ വിമൻ വെൽനസ് ക്ലിനിക്, സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ക്ലിനിക് രാജ്യത്താദ്യമാണ്. കുറേ മാസങ്ങളായിട്ട് നമ്മളിത് ചെയ്യുന്നുണ്ട്. പക്ഷെ പലയിടത്തും ഞാൻ ചെന്ന് സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് പരിപാടികളിലൊക്കെ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ അതിൽ പങ്കെടുക്കുന്ന പലർക്കും ഇത് അറിയില്ല. തൊട്ടടുത്തുള്ള വീടിനടുത്തുള്ള അല്ലെങ്കിൽ തൊട്ടടുത്ത വാർഡിലുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ എനിക്ക് ചൊവ്വാഴ്ചകളിൽ എനിക്കായിട്ടൊരു ക്ലിനിക്കുണ്ട്, ഒരു വിമൻ വെൽനസ് ക്ലിനിക്കുണ്ട്. അവിടെ പോയി എനിക്ക് പ്രമേഹം, രക്തസമ്മർദ്ദം, വിളർച്ച ഇതൊക്കെ എനിക്ക് പരിശോധിക്കാം. ഫ്രീ ആയിട്ടുള്ള സൗജന്യമായിട്ടുള്ള പരിശോധനകളാണ്. ഇത് മാത്രമല്ല, ഇതിനോടനുബന്ധിച്ച് ക്യാൻസർ സ്ക്രീനിങ് അത് ചൊവ്വാഴ്ച മാത്രമല്ല മറ്റു ദിവസങ്ങളിലും നമുക്ക് നടത്താവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം തന്നെ കഴിഞ്ഞ കുറേ മാസങ്ങളായി നമ്മൾ ചെയ്തു വരുന്ന ചൊവ്വാഴ്ചകളിലെ വെൽനസ് ക്ലിനിക്, സ്ത്രീകളുടെ വിമൻ വെൽനസ് ക്ലിനിക്, സ്ത്രീകളുടെ വെൽനസ് ക്ലിനിക്, അത് അതിൻ്റെ ഒരു ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം, അത് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതിനും പരമാവധി സ്ത്രീകൾ നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് വന്നുകൊണ്ട് അവരുടെ ആരോഗ്യ പരിശോധനകൾ നടത്തി രോഗമില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിനും രോഗമുണ്ടെങ്കിൽ നിയന്ത്രിക്കുന്നതിനും രോഗം വരാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ഒരു വലിയ പരിപാടി നമ്മൾ ആരംഭിക്കുകയാണ്. ഇത് ഇത് ഒരു ദിവസം മാത്രം നീണ്ടു നിൽക്കുന്നതല്ല, എല്ലാ ചൊവ്വാഴ്ചകളിലും എല്ലാ ചൊവ്വാഴ്ചയും ജനകീയ ആരോഗ്യ കേന്ദ്രം, കേരളത്തിലെ ജനകീയ ആരോഗ്യ കേന്ദ്രം കേരളത്തിലെ സ്ത്രീകൾക്കായി തുറന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുഞ്ഞുങ്ങൾക്കുമെല്ലാം തന്നെ. പക്ഷെ ഒരു ദിവസം സ്ത്രീകൾക്ക് മാത്രമായിട്ട് നമ്മൾ സമർപ്പിക്കുന്നു. നമ്മുടെ ഇപ്പോൾ മൂന്ന് നാല് വാർഡുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ മൂന്ന് വാർഡുകളുണ്ടെങ്കിൽ ആ വാർഡുകളിലെ സ്ത്രീകൾ, നമ്മുടെ ആശമാർ ഉൾപ്പെടെ അവരവരുടെ പ്രവർത്തന മേഖലയിൽ ഇക്കാര്യം ആശയവിനിമയം നടത്തി നമ്മൾ അതുപോലെ ഇതിൻ്റെ സന്ദേശങ്ങൾ കൈമാറി അത് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ തന്നെ ഈ ചൊവ്വാഴ്ചകളിൽ, ഇനിയുള്ള ചൊവ്വാഴ്ചകളിൽ, അപ്പോൾ ഇത്രയും ദിവസവും നമ്മൾ നടത്തി വന്നിരുന്നു. പക്ഷേ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കൂടിയാണ് അതിൻ്റെ ഒരു സംസ്ഥാനതല ഉദ്ഘാടനം ഈ ചൊവ്വാഴ്ച പതിനാറാം തീയതി നടത്തുന്നതിന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഭാഗമായി അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടി എല്ലാ പ്രദേശങ്ങളിലും നടത്തണമെന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കട്ടെ. അതോടൊപ്പം നമുക്ക് ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ജീവിതശൈലി രോഗപ്രതിരോധം, അതാണല്ലോ തീർച്ചയായും പ്രമേഹം, രക്തസമ്മർദ്ദം ഒക്കെ തന്നെ പരിശോധിക്കുന്നതിലൂടെ അതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. വിളർച്ച തടയൽ, അതോടൊപ്പം ബ്ലീഡിംഗ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സ്ത്രീകൾ പല പ്രശ്നങ്ങൾ നേരിടും. ചിലർ ഇത് സ്വാഭാവികമായിരിക്കാമെന്ന് കരുതി ജോലിയിലും അതുപോലെ സാധാരണ ജീവിതവും സാധാരണ കുടുംബത്തിലുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിച്ച് മുന്നോട്ട് പോകുന്നുണ്ടാകാം. പക്ഷെ ചിലപ്പോൾ അതൊരു രോഗാവസ്ഥ ആയിരിക്കാം. അപ്പം ബ്ലീഡിങ് മൂലം നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അതുപോലെ മെനോപോസ് മൂലമുള്ള മറ്റ് ഇമോഷണലായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ സ്ത്രീ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഈ ക്ലിനിക്കുകൾ വലിയ രീതിയിൽ സഹായകരമാകും. അതിൽ ഇടപെടൽ നടത്തും. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ പ്രത്യേകിച്ച് ഈ മാസങ്ങളിൽ നമ്മൾ തുടർന്ന് വന്ന പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമായി ഇനിയുള്ള ചൊവ്വാഴ്ചകളിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഈ ഒരു സന്ദേശം വലിയ രീതിയിൽ സമൂഹത്തിലേക്ക് എത്തിക്കേണ്ടതായിട്ടുമുണ്ട് എന്നുള്ളത് പ്രത്യേകം പറയട്ടെ. നിങ്ങൾ ഓരോരുത്തരുമാണ് ഈ പ്രവർത്തനങ്ങളെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ ഓർക്കുന്നു, നമ്മുടെ ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ നമ്മുടെ M L S P, J P H എനും J H ഐയും ആശയുമൊക്കെ ഒരു മെമ്പർക്ക് സ്ട്രോക്ക് വന്ന്, എനിക്ക് തോന്നുന്നു എറണാകുളം ജില്ലയിലാണ്. ഞാനവിടെ ഒരു പരിപാടിക്ക് പോകുമ്പോൾ കാണുകയും ചെയ്തിരുന്നു നമ്മുടെ ആരോഗ്യ പ്രവർത്തകരെ. അപ്പോൾ ഒരു മെമ്പർക്ക് സ്ട്രോക്ക് വന്നപ്പോൾ ആദ്യം തന്നെ അവിടെ ഒരു സ്റ്റെബിലൈസ് ചെയ്തിട്ട് ഇത് പക്ഷാഘാതമാണ് എന്ന് നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ തന്നെ തിരിച്ചറിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ആ ഗോൾഡൻ അവേഴ്സിൽ ആവശ്യമായിട്ടുള്ള ചികിത്സ നൽകുന്നതിന് വേണ്ടിയിട്ട് എത്തിക്കുകയും ആ മെമ്പർ സാധാരണ ജീവിതം ഇപ്പം നയിക്കുകയും ചെയ്യുന്നുണ്ട്. ആ മെമ്പറും അവിടെ ഉണ്ടായിരുന്നതായിട്ട് ഞാൻ ഓർക്കുന്നു ആ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ. അപ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ വ്യക്തികളുടെ ആരോഗ്യത്തിൽ അതുപോലെ പൊതുജനാരോഗ്യത്തിൽ ഇടപെട്ട് സാധ്യമാക്കിക്കൊണ്ടാണ് ഫലപ്രദമായി നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഹൃദയാഭിവാദ്യങ്ങൾ അതുകൊണ്ട് അർപ്പിക്കുന്നു, എല്ലാവിധമായിട്ടുള്ള ആശംസകളും അർപ്പിക്കുന്നു. പ്രത്യേകിച്ചും നമ്മുടെ ആർദ്രം മിഷൻ്റെ അടിസ്ഥാനത്തിലുള്ള ഗുണനിലവാര പരിവർത്തനങ്ങൾ അത് നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി, അതോടൊപ്പം എൻ ക്യു എസ് അക്രഡിറ്റേഷൻ അത് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. അതിൽ ജില്ലാ ആശുപത്രികളും താലൂക്ക് ആശുപത്രികളൊക്കെ ഉൾപ്പെടുന്ന ഒരു ഘട്ടം കൂടിയാണ് ഇത് എന്നുള്ളത് കൂടി നാം കാണണം. ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് സ്ഥാപനങ്ങൾക്കാണ് എൻ ക്യു എസ് അക്രഡിറ്റേഷൻ കിട്ടിയത്. ആർദ്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ ഒ പി ഡി ട്രാൻസ്ഫോർമേഷനും ഒക്കെ തന്നെ വളരെ വേഗം പൂർത്തീകരിക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജുകളിലെ ഒ പി ഡി ട്രാൻസ്ഫോർമേഷൻ നൂറ് ശതമാനം പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞു. തീർച്ചയായിട്ടും ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിസ്സഹായരും നിരാലംബരുമായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഒരു ശുപാർശ പോലും ഒരു പക്ഷേ നടത്തുവാൻ കഴിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ഒരു ശുപാർശയും ഇല്ലാത്ത എല്ലാവർക്കും ഗുണനിലവാരമുള്ള മികച്ച ചികിത്സ, രോഗപ്രതിരോധ സംവിധാനം, ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര ആ, വളരെ ബോധപൂർവമായി ചില കേന്ദ്രങ്ങളിൽ നിന്ന് ആസൂത്രിതമായിട്ടുള്ള കൃത്യമായ അജണ്ടയോട് കൂടിയിട്ടുള്ള ആക്രമണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞ നമ്മുടെ നേട്ടങ്ങൾ വ്യക്തമാക്കുന്നത്. തീർച്ചയായിട്ടും അതേ ഫോക്കസോടുകൂടി മുന്നോട്ട് പോകാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. നിങ്ങളെല്ലാവരോടുമുള്ള സ്നേഹവും ആദരവും അർപ്പിച്ചുകൊള്ളുന്നു. ആ, എല്ലാവർക്കും നന്ദി.